അങ്ങനെ ഫ്രണ്ട്സ്, നമ്മുടെ കൊച്ചു മലയാളത്തിന്റെ കൊച്ചു കേരളത്തിന്റെ ഹോളിവുഡ് ലെവൽ പടം കാണാൻ വേണ്ടി ഞാനും കാട്ടാക്കടയുള്ള സ്വരൻ ലയൻ തിയേറ്ററിൽ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്ത് പടം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. തിയേറ്ററിന്റെ ഏകദേശം ഒരു 75% ആളോളം നിറഞ്ഞിട്ടുണ്ട്. വളരെ കൊച്ചൊരു തിയേറ്ററും കാര്യങ്ങളുമാണ്, പക്ഷേ നല്ല കിടിലം സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും റിലീസ് ചെയ്ത് ഏഴാമത്തെ ദിവസം പടം കാണാൻ വന്നിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ റിലീസ് ചെയ്ത് ഏഴാമത്തെ ദിവസം, കറക്റ്റ് ഏഴാമത്തെ ദിവസം ഞാൻ empuran സിനിമ കണ്ടു. അപ്പോൾ ഇന്നത്തെ ഏഴാമത്തെ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് അനുസരിച്ച് 235 കോടി എന്തോ ആയെന്നാണ് അതിന്റെ ഒരു കറക്റ്റ് റിപ്പോർട്ടാണ് കാര്യമെന്ന് അറിയില്ല. അങ്ങനത്തെ ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും അറിയാൻ വഴിയില്ല. അപ്പോൾ സിനിമ തിയേറ്ററിൽ പോയി തന്നെയാണ് കണ്ടത്, കാരണം OTTയിലൊന്നും ഇറങ്ങിയില്ല. അപ്പോൾ അത് തിയേറ്ററിൽ പോയി കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു പടമായിരുന്നു. കാര്യം ലൂസിഫറിന്റെ ആ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് വരുന്ന empuran വളരെ മനോഹരമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്റെ പ്രതീക്ഷയും തെറ്റിയില്ല. സാധാരണ ഒരു സിനിമാ പ്രേമി എന്ന നിലയിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട നല്ലൊരു അടിപൊളി പടം. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലും മറ്റേ ഇതിലൊക്കെ കാണുന്നത് പോലെ നെഗറ്റീവുകൾ കണ്ട് സിനിമ കാണാൻ പോകണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നവരാണ് നിങ്ങൾക്കെങ്കിൽ ഭയങ്കരപ്പെട്ടൊരു നഷ്ടമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, അത്രയേ ഉള്ളൂ. കാര്യം ഇത്രയും മേക്കിംഗ് ക്വാളിറ്റിയുള്ള, ഇത്രയും വിഷ്വൽ ക്വാളിറ്റിയുള്ള, ഇത്രയും കിടില ഒരു പടം ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ലൂസിഫറും ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ലൂസിഫർ ഒരല്പം കിടിലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ലൂസിഫറിന്റെ അത്ര എത്തിയില്ല. അങ്ങനെ പറയാനുള്ള ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് ലൂസിഫറിൽ ഒരൊറ്റ കഥയേ ഉണ്ടായിരുന്നുള്ളൂ, ഒരൊറ്റ കഥ, നമ്മുടെ ഒരൊറ്റ വില്ലൻ. ആ ഒരു ലെവലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം ഇതിലോട്ട് എല്ലാവർക്കും ദഹിക്കാത്തതിന്റെ ഒരു കാരണമായിട്ട് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ, അപ്പോൾ കുറേ പേര് പറഞ്ഞ നെഗറ്റീവ് പോയിന്റുകൾ എനിക്ക് തോന്നിയ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഇപ്പോൾ അതിൽ mohanlal ഇന്റെ എൻട്രി, അത് നിങ്ങൾ ഒരു രക്ഷയില്ലാത്ത എൻട്രിയാണ്. നിങ്ങൾ തിയേറ്ററിൽ പേരുന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രോമാഞ്ച കഞ്ചുകമാവും. ആ രീതിയിലുള്ള കിടിലൻ ഒരു എൻട്രി. ഒരു മൂന്ന് ഇത്രയ്ക്ക് സെറ്റപ്പുള്ള ഒരു ഹെലികോപ്റ്ററുകൾ, അതൊക്കെ കൊണ്ടുവച്ചിട്ടുള്ള ആ ഒരു ഗൺ ഫയർ ഷൂട്ടും കാര്യങ്ങളൊക്കെ വേറെ ഒരു പടത്തിലുമില്ല. ഇനി ഏതെങ്കിലും ഒരു മലയാളം പടത്തിൽ വരുമെന്നുണ്ടെങ്കിലും അത് ഉറപ്പായിട്ട് നമ്മുടെ ലാലേട്ടന്റെ പടത്തിൽ മാത്രമേ വരൂ. വേറെ ഒരു നടന്റെ പടത്തിലും ഇങ്ങനെ വരാൻ സാധ്യതയില്ല എന്ന് നമുക്ക് തന്നെ പറയാം. ചിലപ്പം അങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞില്ല, ചിലപ്പോൾ ഭാവി കാലങ്ങളിൽ വരുമായിരിക്കും. പക്ഷേ ഈ അടുത്ത കാലത്തൊന്നും വരാൻ ഒരു ചാൻസും ഇല്ല. അതുകൊണ്ട് ആ ഒരു സീന് മിസ്സാക്കിയ തിയേറ്റർ എക്സ്പീരിയൻസ് എന്റെ പൊന്നെ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ കിടിലല്ലേ ലെവൽ. അതിലാ ഹെലികോപ്റ്ററിന്റെ ഇതിൽ നിന്ന് ഗണ്ണ് മറ്റേ അത് ഫയർ ചെയ്യണ സമയത്ത് ആ ബുള്ളറ്റ് ലോഡാവണ ഒരു ഷോട്ടുണ്ട്. ഇതാകുമ്പോൾ പൊളി, അത് കണ്ടാൽ പൊളി സീൻ, പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി. അപ്പോൾ പിന്നെ ഒരു നെഗറ്റീവായിട്ട് കുറേ ആളുകൾ ഇതിൽ പറഞ്ഞ കണ്ട കാര്യങ്ങളാണ്, ലാലേട്ടൻ ഒരുപാട് നേരം കോട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്കനെ നടക്കുകയാണ്. അങ്ങനെയൊന്നുമില്ല. ലാലേട്ടന്റെ ക്യാരക്ടറിനെ സംബന്ധിച്ച് ഒരുപാടങ്ങ് എല്ലാ സ്ഥലത്തും വന്ന് തലയിടുന്ന ഒരാൾ അങ്ങനെയൊന്നും അല്ല. അയാൾ ഒരു ഒളിച്ചൊക്കെ നടക്കുന്ന ഒരു ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു ഡോൺ, അതാണ് അബ്രാം ഖുറേഷി. അപ്പോൾ എല്ലായിടത്തൊന്നും അങ്ങ് ചാടിക്കയറി വരാൻ പറ്റില്ല, വരേണ്ട സ്ഥലത്ത് വരും, വരേണ്ട രീതിയിൽ വരും. അതൊക്കെ നല്ല പൊളിയായിട്ട് തന്നെ അതിലെടുത്തിട്ടുണ്ട്. ആ പറഞ്ഞ നെഗറ്റീവ് കാര്യങ്ങളോടൊന്നും ഭയങ്കര അങ്ങനെയൊന്നും തോന്നിയില്ല. അത് ആ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. കാണാതെ നെഗറ്റീവ് ഈ അശ്വന്ത് കോക്കിനെയൊക്കെ പോലെയുള്ളവർ ഈ ഇവൻ പടം കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുള്ളൂ ആ പറഞ്ഞ നെഗറ്റീവും കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ നിങ്ങളെന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക, എനിക്കതേ പറയാവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു വൻ നഷ്ടം തന്നെയായിരിക്കും. പിന്നെ ഈ നെഗറ്റീവൊക്കെ അത് അതിൻ്റെ സൈഡിൽ കൂടെ നടക്കുള്ളൂ. പിന്നെ ഈ ഗുജറാത്ത് കലാപം കാര്യങ്ങളൊന്നും അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഗോദ്ര തീവയ്പ്പ് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. തുടക്കത്തിലേ കാണിക്കുന്നത് ആ തീവണ്ടിയുടെ ആ ഒരു അത് തീ വച്ചതായിട്ടല്ല, എനിക്ക് തോന്നുന്നു എനിക്ക് അതിൻ്റെ കറക്റ്റ് കാര്യം പറയാൻ വലിയ പിടുത്തമില്ല. അതുകൊണ്ട് നമുക്ക് ആ കാര്യങ്ങളിലോട്ടൊന്നും പോകണ്ട. ഇനി ഞാൻ വല്ല വർഗീയവാദി ആവണമെങ്കിൽ എനിക്ക് താങ്ങൂല. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ അവിടെ നടക്കണം. നമുക്ക് സിനിമയെ പറ്റി സിനിമയെ സിനിമയായി കണ്ടുള്ള കാര്യങ്ങൾ മാത്രം പറയാം. ലാലേട്ടൻ കോട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു എന്ന് പറഞ്ഞാൽ, അപ്പോൾ വിദേശ രാജ്യങ്ങളിലാണ് ലാലേട്ടൻ ഈ കോട്ട് ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അവിടെയാണെങ്കിൽ മുടിഞ്ഞ തണുപ്പും കാര്യങ്ങളുമാണ്. അപ്പോൾ ഇത്രയും തണുപ്പും കാര്യങ്ങളുള്ള ആ ഒരു സ്ഥലത്ത് ഒരിക്കലും മുണ്ടും ഷർട്ടും ഇട്ടുകൊണ്ട് നടക്കാൻ വേണ്ടി പറ്റൂല. അപ്പോൾ അതൊക്കെ എന്ത് നെഗറ്റീവ് എന്ത് ലോജിക്ക് ഉപയോഗിച്ചാണ് ഇവന്മാർ ഈ പറയണതെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല കണ്ടിട്ട്. അവിടെ ആ തരത്തിലുള്ള കോട്ടുകൾ, അത്രയ്ക്ക് കട്ടിയേറിയ കോട്ടുകൾ ഉപയോഗിച്ച് മാത്രമേ അവിടെ നടക്കാൻ പറ്റുള്ളൂ. ആ ഒരു രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു അതൊരു മാസ്കിങ്ങിന് വേണ്ടിയായിരിക്കും ഇങ്ങനെ പൊങ്ങിയുള്ള കോട്ടൊക്കെ ഉപയോഗിച്ച്. എനിക്കങ്ങനെ തോന്നില്ല, എനിക്കതൊന്നും ഒരു നെഗറ്റീവായിട്ട് തോന്നിയില്ല. പിന്നെ അതിലൊരു വ്യത്യസ്തതയെന്ന് പറഞ്ഞാൽ ഇവിടെ കേരളത്തിലോട്ട് വരുമ്പം വെള്ള ഷർട്ട് മാറി കറുത്ത ഷർട്ടായിട്ടുണ്ട്. ആ ഒരു ഇത് വന്നിട്ടുണ്ട്. പടം കണ്ടവർക്കൊക്കെ അറിയായിരിക്കും. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു ക്യാരക്ടർ, മെയിനായിട്ട് നല്ല അടിപൊളി ഒരു പവർഫുൾ ക്യാരക്ടർ എന്ന് പറയുന്നത് മഞ്ജു വാര്യരുടെ ഒരു ക്യാരക്ടറാണ്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല പറഞ്ഞാൽ തുടക്കം മുതൽ അവസാനം വരെ നല്ല സെറ്റപ്പ്. ഏറ്റവും കൂടുതൽ ഡയലോഗും കാര്യങ്ങളൊക്കെ ഉള്ളത് മഞ്ജു വാര്യർക്കാണെന്ന് തോന്നി. പിന്നെ ടൊവിനോ സൂപ്പറായിരുന്നു. ടൊവിനോയിൽ ഓരോ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് സിനിമ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടിട്ട് പറഞ്ഞാൽ നമ്മൾ ചുമ്മാ അതിൻ്റെ കാര്യങ്ങളൊന്നും പറയില്ല. എങ്കിലും നിങ്ങളും മാക്സിമം തിയേറ്ററിൽ പോയി കാണാൻ വേണ്ടി ശ്രമിക്കുക. തിയേറ്ററിൽ നിന്ന് പോയതിന് ശേഷം OTTയിൽ വന്നിട്ട് നല്ല അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടി ഇരിക്കാതെ തിയേറ്ററിൽ പോയി കാണാൻ പറ്റുക. നല്ല കിഡിലെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും, അത് ഞാൻ ഉറപ്പ് വരുന്നുണ്ട്. കാര്യം മേക്കിംഗ് ക്വാളിറ്റി പക്ക പക്ക എന്നേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ വിദേശ രാജ്യങ്ങളിൽ ഒരുപാട് ഇഷ്ടംപോലെ രാജ്യങ്ങളിലൊക്കെ പോയി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ലൂസിഫറിൻ്റെ അത്രത്തോളം എത്തിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ലൂസിഫറിൽ ഒരൊറ്റ കഥയേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരൊറ്റ കഥ, ഒറ്റ കഥയേ ഉള്ളൂ. ബോബിയുടെ ആ ഒരൊറ്റ കഥയും കാര്യങ്ങളും ഒരൊറ്റ വില്ലനും കാര്യങ്ങളും. പക്ഷേ ഈ എമ്പുരാനിലോട്ട് വരുമ്പോൾ ഏകദേശം 1, 2, 3 വില്ലന്മാരുണ്ട്, 3 4 വില്ലന്മാരുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ആ ഒരു കഥ, prithirajിൻ്റെ കഥ, ലാലേട്ടൻ്റെ കഥ, ഇതിൻ്റെ ഇടയ്ക്ക് കേരളത്തിലെ കഥ, ടൊവിനോയുടെ കഥ, ഇതെല്ലാ കഥകളും കൂടെ കൊണ്ടുവന്ന് ഒരു ക്ലാഷ് ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ടായിരിക്കും മനസ്സിലാവാതെ കുറേ എണ്ണം നെഗറ്റീവ് കടിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് കറക്റ്റ് കാര്യമൊന്നും അറിയില്ല, അതുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു, അത്രയേ ഉള്ളൂ. പടം പ്രത്യേകിച്ച് മോശം പറയാനും കാര്യമൊന്നുമില്ല. പിന്നെ മോശം പറയണമെങ്കിൽ പറയാൻ എനിക്ക് തോന്നിയൊരു കാര്യം, പഞ്ച് ഡയലോഗ്സ് നല്ല കുറവായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇതിൽ ലൂസിഫറിലൊക്കെ നല്ല അടിപൊളി അത്യാവശ്യം നല്ല പഞ്ച് ഡയലോഗുകളൊക്കെ ഓർത്തിരിക്കാൻ പറ്റിയ കുറച്ച് ഡയലോഗുകളൊക്കെ ഉണ്ട്. ഈ പണി സ്റ്റീഫൻ ചെയ്യില്ല, നീയും ചെയ്യില്ല, നിൻ്റെ തന്തയല്ല എൻ്റെ തന്ത എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പഞ്ച് ഡയലോഗും കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിലങ്ങനെ പഞ്ച് ഡയലോഗുകളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പിന്നെ prithirajിൻ്റെ അഭിനയം സൂപ്പർ. prithirajിൻ്റെ ആ ഒരു ചെറുപ്പം തൊട്ട് ഇപ്പോഴുള്ള സായദ് മസൂദ് എന്നുള്ള ആ ഒരു mohanlal-ന്റെ വലത് കൈയായത് എങ്ങനെയാണ് എന്നുള്ള ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സയ്യിദ് മസൂദിൻ്റെ ചെറുപ്പകാലത്താണ് ഈ ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നതായിട്ട് കാണിച്ചിട്ടുള്ളത്. അതൊക്കെ ഭയങ്കര വിവാദവും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ അവിടെ നടക്കും. അപ്പോൾ കാണാൻ പറ്റുന്നുള്ളവർ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി തന്നെ കാണണം. മിസ്സാക്കിയിട്ട് ഒരു കാര്യമില്ല. ഹോളിവുഡ് ലെവൽ നമ്മൾ ഈ KGF-ഉം സലാറും കണ്ട് കൈയടിച്ച തെണ്ടികൾ തന്നെയാണ് ഇതിന് ഈ നെഗറ്റീവ് പറയണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ആ ഒരു വിഷമം, അത്രയേ ഉള്ളൂ. അതിൽ ഏറ്റവും എടുത്ത് പറയേണ്ടത് അശ്വന്ത് കോക്ക്. പൊന്നെ, അവൻ പടം കണ്ടോ ഇല്ലേന്ന് പോലും അറിയില്ല. അത്രയേ ഉള്ളൂ, അത്രേ പറയാവുള്ളൂ. ഇതിൽ എന്തിനാ ഇത്ര അവസാനത്തൊരു വില്ലനുണ്ട്, ചൈനീസ് അല്ല കൊറിയൻ ആക്ടറാണ്. പക്ഷെ അതിൽ കാണിക്കുന്നത് ചൈനീസായിട്ടാണ്. ഏതോ റെസ്റ്റോറൻറ്റിൽ കൊണ്ട് വിളമ്പുകാരനെ അങ്ങനെ എന്തൊക്കെയാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. വേറെ വേസ്റ്റ് ഒന്ന് ഗൂഗിളിലോ യൂട്യൂബിലോ ഒന്ന് റിക്ക് യുന്നെന്ന് പറഞ്ഞുകൊണ്ട് ടൈപ്പ് ചെയ്ത് കൊടുത്തെങ്കിൽ തന്നെ ഡീറ്റെയിൽസ് കിട്ടുമായിരുന്നു. അപ്പോൾ അവൻ പടം കണ്ടിട്ടില്ലെന്നേ പറയാൻ പറ്റില്ല. പെയ്ഡ് റിവ്യൂവറാണ്, അത്രേ പറയാവുള്ളൂ. ഒരു വിശ്വസനീയമായിട്ടുള്ള ഒരു റിവ്യൂവറേ അല്ല ഈ അശ്വന്ത് കോക്ക് എന്ന് പറയുന്നത്. ദയവ് ചെയ്ത് അവൻ്റെയൊക്കെ റിവ്യൂകളും കേട്ട് നല്ലൊരു പടം നിങ്ങൾ മിസ്സാക്കരുതെന്നേ പറയാനുള്ളൂ. പറ്റുന്നുള്ളൊരു തിയേറ്ററിൽ പോയി കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.